മാസ് ഹീറോയായി Mammootty എത്തുന്ന ആക്ഷൻ എന്റർടൈനറാണ് Turbo. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ഈ മാസ് ആക്ഷൻ കോമഡി ചിത്രം Mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയാണ്. ചിത്രത്തിന്റെ കേരള ഡിസ്ട്രിബ്യൂഷൻ വേഫെറർ ഫിലിംസും ഓവർസീസ് പാർട്ണർ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ്. മധുരരാജയ്ക്ക് ശേഷം Mammootty യെ നായകനാക്കി Vyshak സംവിധാനം ചെയ്യുന്ന ചിത്രം മെയ് 23-നാണ് ലോകവ്യാപകമായി റിലീസ് ചെയ്യുന്നത്. ജനപ്രീതിയുടെ അടിസ്ഥാനത്തിൽ IMDbയിലെ മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് ഇന്ത്യൻ സിനിമയിൽ രണ്ടാം സ്ഥാനത്താണ് Turbo എന്നതും ശ്രദ്ധേയമാണ്. ടീസറോ ട്രെയിലറോ പുറത്തുവിടുന്നതിന് മുമ്പ് തന്നെ വൻ പ്രതീക്ഷയാണ് പ്രേക്ഷകർ ചിത്രത്തിന് നൽകിയിരിക്കുന്നത്. കമൽഹാസന്റെ ഇന്ത്യൻ 2, ബോളിവുഡ് താരം രാജ്കുമാർ റാവുവിന്റെ ശ്രീകാന്ത് എന്നിവയടക്കം പല ചിത്രങ്ങളെയും പിന്നിലാക്കിയാണ് IMDbയിൽ Turbo രണ്ടാമത് എത്തിയിരിക്കുന്നത്. ഒന്നാമത് പ്രഭാസിന്റെ കൽക്കിയാണുള്ളത്. Turbo ജോസ് എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ Mammootty അവതരിപ്പിക്കുന്നത്. ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ചിത്രത്തിന്റെ പ്രമേയം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് midhun manual Thomas ആണ്. വിഷ്ണു ശർമ്മ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന് സംഗീതം നൽകുന്നത് ക്രിസ്റ്റോ സേവ്യറാണ്. കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലും Mammootty ക്കൊപ്പം ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഒരു മലയാള സിനിമയ്ക്കു വേണ്ടി വിയറ്റ്നാം ഫൈറ്റേഴ്സ് എത്തുന്നത് ആദ്യമായിട്ടാണ്.